എല്ലാവർക്കും Agri Guru എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് അഗ്രിസേർച്ച് എന്ന കമ്പനിയുടെ അഗ്രികൾച്ചർ എക്സ്പേർട്ടായ ജോർജ് വി തോമസ് സാറാണ്. സാറേ നമസ്കാരം.
നമസ്കാരം.
നമുക്കിപ്പം കാൽഷ്യത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഒത്തിരി ഉണ്ടല്ലോ. അതായത് നമ്മളിപ്പം മണ്ണിലേക്ക് കാൽഷ്യം ഇടുന്നു, ചെടി എടുക്കുന്നില്ല, കാൽഷ്യം മൊബിലിറ്റി ഇല്ല എന്നൊക്കെ കുറേ കുറേ കാര്യങ്ങൾ കർഷകർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് സാറിന് എന്താ പറയാനുള്ളത്?
ഇപ്പോൾ കാൽസ്യത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഇച്ചിരി പുറകോട്ട് ചിന്തിക്കേണ്ടി വരും. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ മഴയ്ക്ക് ശേഷമാണ് കാൽസ്യത്തിൻ്റെ ഷോർട്ടേജ് ഇത്രയധികം കണ്ടുവരുന്നത്. അത് എന്തുകൊണ്ടാണ് നമ്മൾ നോക്കുമ്പോൾ, മുമ്പ് കാലത്തെ മഴ പെയ്യുമ്പോൾ നമുക്ക് ചെറിയ മഴയായിരുന്നു, നൂല് പോലുള്ള മഴ കണ്ടിന്യൂസ് ആയിട്ട് പെയ്യുക, ഏലകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിരുന്നു. എന്നാൽ ഇപ്പം പെയ്യുന്ന മഴ ഒരു പ്രത്യേക ഏരിയയിൽ ശക്തമായ മഴയാണ് പെയ്യുന്നത്. അപ്പം വെള്ളം വന്ന് ഇറങ്ങി മണ്ണിലുള്ള പോസിറ്റീവ് അയോൺസ്, കാറ്റയോൺസ്, കാൽസ്യം, അതിനകത്ത് മേജറായിട്ടുള്ള കാൽസ്യമാണ്, മഗ്നീഷ്യം, പൊട്ടാസ്യം, അങ്ങനെയുള്ള കാറ്റയോൺസ് എല്ലാം ലീച്ചിങ് അല്ലെങ്കിൽ റൺ ഓഫ് രണ്ട് രീതിയിൽ നഷ്ടപ്പെട്ടു. ലീച്ചിങ് എന്ന് പറഞ്ഞാൽ അധികം താഴേക്ക് ഇറങ്ങിപ്പോകുന്നു, റൺ ഓഫ് എന്ന് ഒഴുകി നഷ്ടപ്പെടുന്നു. അപ്പോൾ അവശേഷിക്കുന്ന പറയുന്നത് അലൂമിനിയം അയോൺ പോലുള്ള നെഗറ്റീവ്ലി ചാർജ് അയോൺസ് മൂലകങ്ങളാണ്. ഇത് ചെടിക്ക് ദോഷകരമായിട്ടുള്ള, കാരണം ഹൈലി അസിഡിക്കാണ്. അപ്പോൾ ഈ അസിഡിക് മീഡിയത്തിലേക്ക് വേര് പടലം ചെല്ലുമ്പോൾ വേരെല്ലാം പെട്ടെന്ന് അഴുകിപ്പോകുന്നു. അപ്പോൾ അസിഡിറ്റി കുറയ്ക്കാൻ വേണ്ടി നമ്മൾ അത്യന്താപേക്ഷിതമാണ് ആദ്യം ആദ്യം ചെയ്യേണ്ടത് ഈ എന്താ പറയുക, കുമ്മായം പോലുള്ള വസ്തുക്കളൊന്ന് ന്യൂട്രലൈസ് ചെയ്യണം. പിന്നെ നമുക്ക് അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിച്ചതിന് ശേഷം മാത്രമേ പിന്നെ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ കാൽസ്യം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു കല്യാണ വീട്ടിലെ കാരണവർ പോലെയാണ്. കാരണം എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്യുന്നത്, കുശിനി കാര്യങ്ങളെ, ഗസ്റ്റ് വരുന്നത്, പന്തലിടുന്നത്, കല്യാണം, സദ്യ എല്ലാം. അതുപോലെ കാൽസ്യം എല്ലാ മൂലകങ്ങളെയും ഒന്ന് കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ചെടിക്ക് അതാത് സമയങ്ങളിൽ വേണ്ടതായ കാര്യങ്ങൾ ചെയ്ത് നിർവഹിച്ചു കൊടുക്കുകയാണ്. കാൽസ്യം ശരിക്കും പറഞ്ഞാൽ സെൽ മൾട്ടിപ്ലിക്കേഷന് എന്ന് പറഞ്ഞാൽ ഗ്രോത്തിന് കാൽസ്യം വേണം. സെൽ വാൾ തിക്നെസ് ചെടിക്ക് കട്ടി കൊടുക്കുന്നത്, അത് തിക്നെസ് കുറയുമ്പോൾ പെസ്റ്റ് ആൻഡ് ഡിസീസ് കൂടും. അപ്പോൾ അങ്ങനെയുള്ള ഇതുണ്ട്. പിന്നെ ഇപ്പോൾ സെൽ ഇലോങ്ങേഷൻ, വളർച്ചയ്ക്ക്, അപ്പം തട്ടയുണ്ടാകാൻ, പുതിയ ചിമ്പുണ്ടാകാൻ, ശരമടിക്കാൻ, കായ്കൾ സെറ്റാകാൻ, അധികം പൂവടിക്കാൻ എല്ലാത്തിനും വേണം. അപ്പം കാൽസ്യം മാത്രം കൊടുത്താൽ പോരാ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാത്തിനെയും കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുവന്ന കാൽസ്യമാണ്. അപ്പോൾ കാൽസ്യം ഷോർട്ടേജ് ഇപ്പം കൂടെ കൂടെ കാണുന്നുണ്ട്. പണ്ട് കാലത്ത് നമ്മൾ കുമ്മായിട്ട് കൊടുത്താൽ മാത്രം മതിയായിരുന്നു, ഇപ്പം കാൽസ്യം അങ്ങനെ കൊടുത്താൽ പറ്റില്ല.
അപ്പോൾ ഈ കുമ്മായത്തിനകത്ത് ചെടി എടുക്കത്തില്ലെന്നാണോ പറയുന്നത്?
അങ്ങനെയല്ല, കാൽസ്യം ഞാൻ പറഞ്ഞില്ല, നമ്മൾ കുമ്മായം കൊടുക്കുന്നത് കാൽസ്യം ഷോർട്ടേജ് പരിഹരിക്കാൻ മാത്രമല്ല, മണ്ണിലെ അമ്ലത്വം പരിഹരിക്കാനാണ്. പക്ഷേങ്കിൽ ചെറിയ തോതിൽ കാൽസ്യം വളരെ സ്ലോ ആയിട്ട് ഈ മൈക്രോ എന്താ റൂട്ട്സിലൂടെ, കാപ്പിലർ റൂട്ട്സിലൂടെ ചെറിയ തോതിൽ മാത്രം, അത് ഒരു മൊബിലിറ്റി ഭയങ്കര കുറവുള്ളൊരു മൂലകമാണ്. അപ്പോൾ നമ്മൾ കൂടുതലും ഫോളിയാർ രീതിയിൽ കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ അഭികാമ്യം.
അപ്പോൾ ഫോളിയറാണോ ഫെർട്ടിലൈസറാണോ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട്? ഇപ്പോൾ നമ്മൾ സി എം കൊടുക്കുമ്പോഴത്തേക്ക് കാൽഷ്യം നൈട്രേറ്റ്, അപ്പോൾ അത് കൊടുക്കുമ്പോഴാണോ നല്ലത്, അതോ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോഴത്തേക്ക് കാൽഷ്യം ചേർത്ത് കൊടുക്കുന്നതാണോ?
സി എൻ നല്ലൊരു സംഗതിയാണെങ്കിലും നമുക്ക് എല്ലാ കാലത്തും സി എൻ കൊടുക്കാൻ പറ്റത്തില്ല. ഇപ്പം ആസിഡ് മീഡിയത്തിൽ നമുക്ക് മഴക്കാലം ആരംഭ ആരംഭിക്കുമ്പോൾ നൈട്രജൻ്റെ അളവ് കൂട്ടാൻ പറ്റത്തില്ല. അപ്പം സി എന്നകത്ത് നൈട്രജനും കൂടെ വരുന്നതുകൊണ്ട് നമുക്ക് മഴക്കാലം വിട്ടുള്ള സമയങ്ങളാണ് അനുയോജ്യം. അല്ലെ മഴ കുറഞ്ഞിരിക്കുന്ന സമയങ്ങളിൽ സി എൻ കൊടുക്കാം. ബാക്കി സമയങ്ങളിൽ നമ്മൾ ഫോളിയാറൂടെ കൊടുക്കാൻ പറ്റും.
ഇപ്പം നമ്മൾ ഈ കാൽഷ്യം ഇട്ട് വരുന്ന കാൽസ്യബോണൊക്കെയോ?
കാൽസിബോണും അതുപോലെ തന്നെ ഈ മഴക്കാലങ്ങളിൽ നമുക്കധികം കൊടുക്കാനില്ല. കാരണം അതിനകത്ത് പതിനെട്ട് ശതമാനം പതിനെട്ടര ശതമാനം നൈട്രജനുണ്ട്. നൈട്രജൻ അപ്പം മഴ കുറഞ്ഞിരിക്കുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ സോയിൽ ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഡേറ്റ അനുസരിച്ച് നൈട്രജൻ വളരെ കുറവുള്ള സമയത്താണ് നമുക്ക് കൊടുക്കുക.
അപ്പം ഏറ്റവും നല്ല സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും മഴയത്ത് നല്ലതെന്ന് പറയാം.
ആ അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ ഈ മരുന്നിലൂടെ നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് കാൽസ്യത്തിന് എന്തെങ്കിലും
കാൽസ്യം കോമ്പാറ്റിബിലിറ്റി ഉള്ള, കാൽസ്യവുമായിട്ട് കോമ്പാറ്റിബിൾ ആയിട്ടുള്ള മരുന്നുകൾ നമുക്ക് കൊടുക്കാം,
ഫോസ്ഫറസുമായിട്ട് പറ്റത്തില്ലല്ലേ?
പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള മരുന്നിനെ ഒഴിവാക്കി, ഇപ്പം മോണോക്രോട്ടോഫോസ് പോലുള്ള ഫോസ്ഫോറിക് ആസിഡ് വരുന്ന മരുന്നുകളെ ഒഴിവാക്കി മറ്റ് അത് നമ്മൾ ചില മരുന്നുകൾ നമ്മളൊന്ന് ട്രയൽ നടത്തി ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്നാലും സിങ്കാബോർ പോലുള്ള സിങ്ക് കാൽസ്യം ബോറോൺ കൊടുക്കുന്ന അത് മിക്കവാറും മരുന്നുകളായിട്ട് കോമ്പാറ്റബിളാണ്.
ചില മൈക്രോന്യൂട്രിയൻ്റ് ഈ കാൽസ്യത്തെ മൊബിലിറ്റി കൂട്ടുമെന്ന് പറയുന്നത് ശരിയാണ്. നമ്മുടെ സിങ്ക് കൊടുക്കുമ്പോഴത്തേക്ക് കാൽസ്യത്തിന് മൊബിലിറ്റി കൂടുമെന്ന് പറയുന്നുണ്ട്. അപ്പം
സിങ്ക് അതുപോലെ തന്നെ ബോറോൺ, നൈട്രജൻ, ഇതൊക്കെ കാൽസ്യത്തിൻ്റെ മൊബിലിറ്റിയെ കൂട്ടുന്നതാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ കാൽസ്യത്തിൻ്റെ അളവ് നമ്മൾ എന്തെങ്കിലും കൊടുക്കണമെന്ന് വല്ലതുണ്ടോ? അതായത് ഇപ്പം നമ്മൾ കാൽസ്യം ശരിക്കും കൂടിപ്പോയൊന്നു ടോക്സിക് ആവത്തില്ലേ, അത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റുമായിരിക്കും?
അതെ അതെ. അത് നമ്മുടെ അത് ശരിക്കും പറഞ്ഞാൽ സോയിൽ ലീഫ് അനാലിസിസ് മുതൽ ശരിക്കറിയാൻ പറ്റുള്ളൂ. എങ്കിലും നമ്മൾ ഈ കാൽസ്യത്തിൻ്റെ കാർഡമം പോലുള്ള ചെടികൾക്ക് കാൽസ്യത്തിൻ്റെ അളവ് കൂടുതലായിട്ട് ആവശ്യമുണ്ട്. കാരണം ഓരോ കൊത്തിലും മിനിമം ഒരു പത്ത് കായ്കൾ വരെ വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രൊഡക്ഷൻ വരുന്നതുകൊണ്ട് കാൽസ്യം അപ്റ്റേക്ക് കൂടുതലുണ്ട് എന്ന് കരുതി നമ്മൾ ഒരുപാട് നമുക്ക് കൊടുക്കാൻ പാടില്ല. അതിൻ്റെ സ്പ്ലിറ്റായിട്ട് കൊടുക്കണം. ഒരു രണ്ട് മുതൽ മൂന്ന് മാസം കൂടുമ്പോൾ അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഈ ടോക്സിറ്റി ലെവലിലേക്ക് എത്തിയാൽ.
നമ്മളിപ്പോൾ വാഴ എടുക്കുമ്പോഴത്തേക്ക് കാൽഷ്യം ബോറോൺ ഡെഫിഷ്യൻസി വരത്തില്ലേ, അത് എല്ലാ ചുരുണ്ട് വരുന്നത്. അതുപോലെ നമുക്ക് ഈ ബോറോണിൻ്റെ അളവ് കുറയോ കാൽഷ്യം കുറയുമ്പോഴത്തേക്ക്?
ശരിക്കും പറഞ്ഞാൽ ഇത് തമ്മിൽ ഇതിൻ്റെ കാൽസ്യത്തിൻ്റെ ഒരു ഡെഫിഷ്യൻസി കാണിക്കുമ്പോൾ ബോറോണിൻ്റെ ഡെഫിഷ്യൻസിയും അതിൻ്റെ കൂടെ ക്ലബ് ചെയ്ത് വരാറുണ്ട്. കാൽസ്യം ഇൻഡ്യൂസ്ഡ് ബോറോൺ എന്നാണ് പറയുന്നത് ഡെഫിഷ്യൻസി വരുന്നത്. അപ്പോൾ ഇത് തമ്മിലുള്ള ഒരു ഒരു കോർഡിനേറ്റഡ് ഒരു ഇതുണ്ട്. അപ്പം കാൽസ്യം എപ്പോഴും കൊടുക്കുക, അല്പം ബോറോണോട് ചേർത്ത് കൊടുക്കുക, ഒരു സിങ്കോട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അത് ശരിക്ക് ചെടിക്ക് അത് അബ്സോർബിളാണ്, നല്ല ഇതായിട്ട് വരും.
ഈ പി എച്ച്, മണ്ണിന്റെ പി എച്ച് മാറുമ്പോഴത്തേക്ക് ന്യൂട്രിയൻസ് എടുക്കത്തില്ലല്ലോ. അപ്പോൾ ഈ കാൽഷ്യത്തിന് പറ്റിയ പി എച്ച് ലെവൽ ഏതാണെന്നല്ലോ?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, അതായത് കാൽസ്യം ഒരു പോസിറ്റീവ് ചാർജ്ഡ് അയോണാണ്, അല്ലെങ്കിൽ കാറ്റയോണാണ്. അപ്പോൾ കാറ്റയോൺസ് എക്സസീവ് റെയിൻ വരുമ്പോൾ ഇത് താഴെ പോകുമ്പോഴാണ് കാൽസ്യത്തിൻ്റെ ലെവൽ കുറയുന്നത്. മാത്രമല്ല ചെടികൾ കൂടുതൽ അബ്സോർബ് ചെയ്യുന്നതനുസരിച്ച് കാൽസ്യത്തിൻ്റെ അളവ് മണ്ണിൽ കുറയും. അപ്പോൾ നമ്മൾ കാൽസ്യം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം കാൽസ്യത്തിൻ്റെ ലെവൽ കുറഞ്ഞ സമയത്ത് നമ്മൾ പി എച്ചും താണിരിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ പി എച്ച് ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടി ലൈമിങ് മെറ്റീരിയൽ, സാധാരണ ലൈം നമ്മൾ കൊടുക്കണം. സാധാരണ ഈ സ്പൈസ് ബോർഡൊക്കെ ശുപാർശ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചെടിക്ക് ഒരു കിലോ വരെ ലൈം കൊടുക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളാണെങ്കിൽ സാധാരണ കലക്കിയൊക്കെ ഒഴിക്കുമ്പോൾ ഇരുന്നൂറ് ലിറ്ററിന് ഒരു ഒരു കിലോ രണ്ട് കിലോ മാത്രമേ എന്നുള്ളൂ, അതൊന്നും ഒന്നും എത്തുകയില്ല. ശരിക്കും പറഞ്ഞാൽ മണ്ണിലെ കാൽസ്യത്തിൻ്റെ അല്ല മണ്ണിലെ പി എച്ചിൻ്റെ ലെവല് കൂട്ടാൻ ഉതകുന്ന രീതിയിലുള്ള കാൽസ്യം നമ്മൾ കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് ഒരു തവണ മാത്രമല്ല, പല പല ഘട്ടങ്ങളിൽ പി എച്ച് നോക്കിയിട്ട് ഈ കാൽസ്യം വെച്ചിട്ട് ന്യൂട്രലൈസ് ചെയ്ത് കൊടുക്കുന്ന അത്യാവശ്യമാണ്. അപ്പം അത് ന്യൂട്രലൈസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി പിന്നെ നമ്മൾ കൊടുക്കുന്ന കാൽസ്യം ഫെർട്ടിലൈസർ മണ്ണിൽ ലഭ്യമാകും. അങ്ങനെ കാൽസ്യത്തിൻ്റെ ലെവൽ കൂട്ടിയെടുക്കാൻ സാധിക്കും.
നമ്മുടെ ഈ കാൽഷ്യം അപ്പം കൊടുക്കുമ്പോഴത്തേക്ക് സെല്ല് സ്ട്രെങ്ത് ആവുമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ റൂട്ടിനപ്പം അതിൻ്റെ സെല്ല് ഫോം
ശരിക്കും കാൽസ്യം റൂട്ട് ഫോർമേഷൻ വളരെ അത്യാവശ്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, അതായത് സെൽ ഡിവിഷൻ. അപ്പം സെൽ ഡിവിഷൻ എന്ന് പറഞ്ഞാൽ ഏരിയയിൽ മാത്രമല്ല, റൂട്ടിലുള്ള ആ അതന്നെ അതന്നെ.
നമ്മുടെ ഈ സൈറ്റോകൈനൊക്കെ കൊടുക്കുന്ന പോലെ ഒരു ഇത് തന്നെയാണ്.
അപ്പോൾ സെൽ ഡിവിഷന് വളരെ അത്യാവശ്യമായൊരു സംഗതിയാണ്. ഈ എൻസൈം, ഇപ്പം പറഞ്ഞ പോലെ എൻസൈം പ്രവർത്തനം ആക്ടിവേറ്റ് ചെയ്യുന്നതിനും കാൽസ്യം അത്യാവശ്യമാണ്. അപ്പോൾ സെൽ ഇലോങ്ങേഷൻ നീണ്ടും പിന്നെ ഏരിയയിലാണേലും റൂട്ട് ഇലോങ്ങേഷനും കാൽസ്യം വളരെ അത്യാവശ്യമാണ്.
ഈ കാൽഷ്യം ബെസ്റ്റ് ഫോം ഏതായിരിക്കും? കാൽഷ്യം ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇപ്പം കാൽമിനോ എന്ന് പറയുന്നുണ്ട്, കാൽഷ്യം അമിനോ ആയിട്ട് ചേർന്ന് വരുന്നത്. പിന്നെ കുറേ കണ്ടന്റ് വരുന്നത് കാൽഷ്യം വരുന്നുണ്ട്. പിന്നെ ഇ ഡി ടി എ ഫോം ഉണ്ട്, ഇ ഡി എച്ച് എ ഉണ്ട്. അത് ഏത് ഫോം ആയിരിക്കും ഏറ്റവും ബെറ്റർ?
നമുക്ക് ശരിക്കും ഇ ഡി ടി എഫ് എം തന്നെയാണ് റെഡിലി അവൈലബിളായിട്ട് ചെടിക്ക് കിട്ടുന്നത്.
അതപ്പോൾ എത്ര ഡോസേജ് വെച്ച്?
നമുക്ക് സാധാരണ പിന്നെ അതിൻ്റെ എന്താ പറയുക, മണ്ണിൽ കല കാൽസ്യം ചെടിക്ക് ഉള്ള ലെവല് നോക്കി നമുക്ക് പറയാവുള്ളൂ. അതിൻ്റെ ഡെഫിഷ്യൻസി കാണുകയാണെങ്കിൽ ഇരുന്നൂറ് ഗ്രാമിന് നല്ല കണ്ടൻറ്റായ റെഡിലി അബ്സോർബിളായിട്ടുള്ള റിലീസ് കാൽസ്യം പോലുള്ളതാണെങ്കിൽ കാൽസ്യം ലെവലും ചെടിയിൽ വളരെ കുറവാണെങ്കിൽ, എന്ന് വെച്ചാൽ അതിൻ്റെ സിംറ്റംസ് സിംറ്റംസ് സാധാരണ കാണുന്നത് ഇല ചുരുളുക, സൈസ് കുറയുക, നാരോയിങ്, സ്റ്റണ്ടഡ് ഗ്രോത്ത്, ടില്ലറിങ് കുറവ്, ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ ഇരുന്നൂറ് ഗ്രാം വരെ നമുക്ക് ഇരുന്നൂറ് ലിറ്റർ കൊടുക്കാം. അല്ലെങ്കിൽ സാധാരണ നൂറ് ഗ്രാം മതി.
നമ്മുടെ ഈ ഫിസേറിയം വരുമ്പോഴത്തേക്ക് കാറ്റത്ത് പെട്ടെന്ന് ഒടിയത്തില്ലേ? ഇപ്പം നമ്മൾ ഈ കാൽഷ്യം നേരത്തെ കൊടുത്ത് കൊടുത്ത് നമ്മൾ ചെയ്യുവാണെങ്കിൽ എന്തെങ്കിലും വ്യത്യാസം വരും?
ഈ ബ്രേക്കേജ് കുറയും.
സെല്ലിനെ സ്ട്രോങ് ആക്കും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഇനിയും നല്ല നല്ല വീഡിയോസ് വരുന്നതാണ്. അപ്പം എന്തെങ്കിലും ഇതിനെക്കുറിച്ച് സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചാൽ മതി. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് നല്ല വീഡിയോസ് ഉടനെ ഉടനെ വരുന്നതാണ്.